നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഒരു പ്രഷർ കുക്കറാണെന്ന് പറയുക. എന്താണ് സ്ട്രെസ് കൊണ്ടുള്ള സിംറ്റംസ്? ഇപ്പോൾ നമ്മൾ സ്ട്രെസ്സിലാണോ ജീവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചോദിച്ചാൽ I am okay എന്ന് പറയാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്ട്രെസ്സിനെ പറ്റിയാണ്. സ്ട്രെസ്സിനോടനുബന്ധിച്ചുള്ള ഒരു എപ്പിസോഡ്സ് ആയിരിക്കും. പലതരത്തിലുള്ള സ്ട്രെസ്സുണ്ട്. റെസിഡ്യൂൽ ആയിട്ടുള്ള നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ കിടക്കുന്ന സ്ട്രെസ്സുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്യാനുള്ള ടെക്നിക്സാണ് ഇന്നത്തെ നമ്മുടെ സെഷനിൽ പോവുക. പൊതുവെ സ്ട്രെസ് എന്താണെന്ന് അറിയത്തില്ലാത്ത ആളുകളാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ നമ്മൾ സ്ട്രെസ്സിലാണോ ജീവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചോദിച്ചാൽ I am okay എന്ന് പറയാം. പക്ഷേ സ്ട്രെസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പല ടെക്നിക്സ് ഉണ്ട്. സ്ട്രെസ് എങ്ങനെ വരുന്നു, സ്ട്രെസ്സിൻ്റെ സിംറ്റംസ് എങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കാം. എന്താണ് സ്ട്രെസ് കൊണ്ടുള്ള സിംറ്റംസ്? ഫസ്റ്റ്, സ്ട്രെസ് ഉണ്ടായിക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ വയറായിരിക്കും കംപ്ലൈൻ്റ് ആവുക. I B S എന്നാണ് ഇതിനെ പറയുക, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ടോയ്ലറ്റിൽ പോകാൻ തോന്നത്തില്ല. പക്ഷേ സ്ട്രെസ് ഉള്ള ആളുകളാണെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷവും അതിന് മുമ്പൊക്കെ ടോയ്ലറ്റിൽ പോകാനും ടോട്ടലി വയറൊരു ഡിസ്കംഫർട്ടായിരിക്കും. രാത്രിയൊക്കെ കിടന്നുറങ്ങും, നേരം വെളുത്ത് എഴുന്നേറ്റുമ്പോൾ വയറ്റിൽ നിന്നൊക്കെ കംപ്ലയിൻറ്റ്സ് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇതാണ് ഫസ്റ്റ് സിംറ്റം. സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വേദന തുടങ്ങും. നമ്മൾ പോലും ജഡ്ജ് ചെയ്യാത്ത രീതിയിൽ ബോഡി പെയിൻസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പുറത്തിന് വേദന, കഴുത്തിന് വേദന, നടുവിൻ്റെ വേദന, ജോയിൻറ്റ് പെയിൻസ്, ഇതൊക്കെയാണ് സെക്കൻഡ് സിംറ്റമായിട്ട് നമ്മൾ സ്ട്രെസ്സിനെ കാൽക്കുലേറ്റ് ചെയ്യുക. മൂന്നാമത്, സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് വല്ലാതെ തലവേദന ഉണ്ടാകും. ഈ ടെൻഷൻ മൈഗ്രെയിൻ എന്നൊക്കെ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതേപോലെ നമുക്ക് തലയുടെ പിറകു ഭാഗത്തും ഈ നെറ്റിയുടെ മുൻഭാഗത്തൊക്കെ ആയിട്ട് നല്ല സ്ട്രെസ് ഫീൽ ചെയ്യാം. അപ്പോൾ നമുക്ക് തല വിങ്ങി പൊട്ടുന്ന പോലെ ഫീൽ ചെയ്യും. ഇത് സ്ട്രെസ് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് ഈ സാധനം റെസിഡ്യൂലായിട്ട് കയറും. അപ്പോൾ അത് മാനേജ്ഡ് ആണെങ്കിൽ everything is fine. Next condition എന്ന് പറയുന്നത് നമുക്ക് ഇറിറ്റബിലിറ്റി ഉണ്ടാവും. പെട്ടെന്ന് ദേഷ്യം വരും. പ്രത്യേകിച്ച് ആണുങ്ങളൊക്കെ ആണെങ്കിലും സ്ത്രീകളാണെങ്കിലും വീട്ടിലിരിക്കുന്ന സമയത്ത് ചെറിയ കാര്യങ്ങൾ ഓൺ the edge എന്ന് പറയും. അതായത് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവം നമ്മൾ പോലും പ്രതീക്ഷിക്കുന്നില്ല. ദേഷ്യപ്പെട്ടതിന് ശേഷമായിരിക്കും നമ്മൾ വിചാരിക്കുന്നത് എന്തിനായിരുന്നു ദേഷ്യപ്പെട്ടത്. അപ്പോൾ ഇത് സ്ട്രെസ്സിൻ്റെ നെക്സ്റ്റ് സിംറ്റമാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചോണം നമ്മൾ സ്ട്രെസ്സിൻ്റെ ആ ഒരു സ്റ്റേജിൽ തന്നെയാണ് കടന്നു പോയിരിക്കുന്നതെന്ന് വിചാരിക്കുക. അടുത്തൊരു സിംറ്റമാണ് ഡിക്രീസ്ഡ് ലിബിഡോ. ലിബിഡോ എന്ന് വെച്ചാൽ നമുക്ക് സെക്സ്വൽ ഫങ്ഷൻ, അതായത് നമുക്ക് സെക്സിനോട് താല്പര്യം ഉണ്ടാവില്ല. വിവാഹിതരായ ആളുകളാണെങ്കിൽ ഭാര്യമാരോട് താല്പര്യക്കുറവ് വരാം. ഈ ഒരു സെക്സ്വൽ ഡിസയർ കുറയാം. സ്ത്രീകൾക്കാണെങ്കിലും ആണുങ്ങൾക്കാണെങ്കിലും ഇതേ സിറ്റുവേഷൻസ് കടന്നു വന്നിട്ടുണ്ടാവും. That means we are in stress. പിന്നെ ലോസ് ഓഫ് ആപ്പിറ്റൈറ്റ്, വിശപ്പ് കുറയാൻ ചിലർക്ക്. ചിലരെന്ന് വെച്ചാൽ അമിതമായ ഭക്ഷണം കഴിച്ചു കളയും. പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ, ടെൻഷൻ വന്നു കഴിയുമ്പോൾ, സ്ട്രെസ്സ് കയറി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണോ അത് കഴിക്കാൻ തോന്നും. ഭയങ്കരമായിട്ട് ഓവർ ഈറ്റിംഗ് ഹാബിറ്റ്സിലേക്ക് പോകും. അത് നമുക്ക് ഒബീസിറ്റി എന്ന് പറയുന്ന അമിതവണ്ണത്തിലേക്കും പല ഹെൽത്ത് ഇഷ്യൂസിലേക്കും നമ്മൾ കൊണ്ട് ചാടിക്കാറുണ്ട്. അപ്പോൾ സ്ട്രെസ്സിൻ്റെ സിംറ്റംസ് എന്താണ്? ഇതാദ്യം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വി are under stress.
പൊതുവെ പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഒരു പ്രഷർ കുക്കറാണെന്ന് പറയുക. എന്ന് വെച്ചാൽ അതിനകത്ത് മൊത്തം പ്രഷറാണ്, ടെൻഷനാണ്. ഓരോ ദിവസം ചെല്ലും തോറും നമുക്ക് ദൈനംദിന ജീവിതത്തിൽ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ അലട്ടാറുണ്ട്, പ്രൊഫഷണൽ ബേസിലുള്ള ബാക്ക്ഗ്രൗണ്ട്സ് ഉണ്ട്, ആൻഡ് ഈവൻ ഫാമിലി പരമായിട്ടുള്ള ഇഷ്യൂസ്. ഇതൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളെ ട്രാക്കിലേക്ക്, ഈ സ്ട്രെസ്സിൻ്റെ ട്രാക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ സ്ട്രെസ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ്സിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംശയമോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതും ഞാനൊരു വീഡിയോസ് ആയിട്ട് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ സ്ട്രെസ്സിൻ്റെ സ്റ്റേജസ് അതെങ്ങനെയാണെന്ന് വിശദീകരിക്കാം. Thank you.